Hello friends, ഇന്ന് ആദമോന് ഹോക്സ്റ്റൂൾ വാങ്ങിച്ച ദിവസമാട്ടോ. വേറെ ഒന്നുമല്ല, വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ വീട്ടിലെ എല്ലാവരും പറഞ്ഞു ഇനി കിടത്തി കൊടുക്കേണ്ട ഫുഡ് ഇരുത്തി ഇന്ന് കൊടുത്ത് നോക്കി, 7 മാസം ആയല്ലോ എന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും വാങ്ങിക്കണം. അപ്പോൾ എന്തായാലും അവൻ ഇരുന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ച് ജർമ്മനിയിലുള്ള സ്മിത്തിൽ പോയാട്ടോ വാങ്ങിയത്. സാധാരണ ആമസോൺ വഴിയാണ് ഓർഡർ ചെയ്യാറ്. അപ്പോൾ വിചാരിച്ചു ഇത്തവണ സ്മിത്തിൽ പോയി വാങ്ങിക്കാമെന്ന്. സ്മിത്തിലാവുമ്പോൾ കുട്ടികളുടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ജർമ്മനിയിലുള്ള സ്മിത്ത് ഞങ്ങൾ അവിടെ പോയി ഓർഡർ ചെയ്തു. അപ്പോൾ അവർ നമുക്ക് ലിഫറിങ് സർവീസ് ഉണ്ട്, അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ വന്നു. നാട്ടിലെ പോലെയല്ല, എല്ലാം നമ്മൾ തനിയെ ഫിറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കാറ്റലോഗൊക്കെ വായിച്ചിട്ട് ലിബിൻ ചേട്ടൻ തന്നെ ഫിറ്റ് ചെയ്യുകയാണ്. നാട്ടിൽ വെച്ചാണെങ്കിൽ ലിബിൻ ചേട്ടന് ഇതൊന്നും അറിയില്ലായിരുന്നു. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം എല്ലാം തനിയെ ചെയ്യും കേട്ടോ. എല്ലാം തനിയെ നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ എല്ലാ സാധനം വാങ്ങിച്ചാലും ഇങ്ങനെ പാർട്സായിട്ടേ കിട്ടുള്ളൂ നമുക്ക്. ഇപ്പം നമ്മളൊരു കട്ടിൽ വാങ്ങിക്കട്ടെ, കുട്ടിക്കുള്ള ഒരു ക്രാഡിൽ വാങ്ങിക്കട്ടെ, എന്താണെങ്കിലും നമുക്ക് പാർട്സായിട്ടേ കിട്ടുള്ളൂ. നമ്മൾ അത് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കാറ്റലോഗൊക്കെ വായിച്ച് ലിബിൻ ചേട്ടൻ അവിടെ ഇരുന്ന് അതെല്ലാം സെറ്റ് ചെയ്ത് എടുക്കുവാണ്. അങ്ങനെ കുട്ടികൾക്ക് ഇവിടെ ചിലവ് കൂടുതലാട്ടോ. നാട്ടിലെ അപേക്ഷിച്ച് നോക്കാനാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഇവിടെയാണ് ചിലവ് കൂടുതൽ. അപ്പോൾ ഒരു കുട്ടി ജനിക്കുന്നതിന് മുന്നേ തന്നെ കുറേ സാധനങ്ങൾ വാങ്ങി വെക്കാനുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം, അതെന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ. ഇതിപ്പോൾ ഞങ്ങൾ 7 മാസമായപ്പോൾ എൻ്റെ കുഞ്ഞിന് ഞങ്ങൾ വാങ്ങിയ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കുഞ്ഞുമാവനെ ഇരുത്തി നോക്കി. ആദ്യം ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഇരുന്നു. എന്നിട്ട് കുറച്ച് ഫുഡ് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു ഇരുന്നിട്ട്. സാധാരണ കിടത്തിയാണ് കൊടുക്കാറ്, പുള്ളിക്കാരൻ അങ്ങനെ ഇരുന്ന് കഴിക്കാറില്ല, എല്ലാം തുപ്പി താഴത്തോട്ടിടും. അങ്ങനെ ഞങ്ങളിരുത്തി 2-3 സ്പൂണൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മടിയായി കഴിക്കാൻ വേണ്ടിയിട്ട്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
First നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചെങ്കിലും പിന്നീട് ആൾക്ക് മടിയായി. 3-4 സ്പൂൺ കഴിഞ്ഞപ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങി. പിന്നെ ഞാൻ അധികം പ്രസ് ചെയ്യാൻ വേണ്ടി പോയില്ല. പിന്നെ കുഞ്ഞിന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വന്നു. വേറൊന്നുമല്ല, പാമ്പേഴ്സും വെറ്റ് വൈപ്സും ആയിരുന്നു ഓർഡർ ചെയ്തത്. അത് ഞാൻ നല്ല ബൾക്കായിട്ട് തന്നെ എപ്പോഴും ഓർഡർ ചെയ്യും, കാരണം ഇവിടെ എപ്പോഴും അതില്ലാതെ പറ്റില്ല. വെറ്റ് വൈപ്സ് കൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നതെല്ലാം. മോഷൻ പാസ് ചെയ്താലും യൂറിൻ പാസ് ചെയ്താലെല്ലാം വെറ്റ് വൈപ്സ് ഇട്ട് അപ്പം തന്നെ ക്ലീൻ ചെയ്തെടുക്കുവാണ്. നമ്മൾ വാട്ടർ ഒട്ടും ഉപയോഗിക്കുന്നില്ല, കാരണം ഇവിടെ തണുപ്പുള്ള കൺട്രി ആയതുകൊണ്ട് ഒട്ടും ഉപയോഗിക്കാറില്ല. പിന്നെ ആഴ്ചയിൽ ഒരു 2-3 തവണ മാത്രമേ കുളിപ്പിക്കാറുള്ളൂ കുഞ്ഞിനെ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത് ഞാൻ 3 ഓർഡർ ചെയ്ത കുറച്ച് സാധനങ്ങളാണ്. ഫീഡിങ് നെക്ക് ബാൻഡ്, പിന്നെ ഒരു ഫിംഗർ ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം. ഇത് സിലിക്കോൺ ടൈപ്പാണ്, നല്ല സംഭവം കേട്ടോ ഇത്. പിന്നെ ഒരു ബൈറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് പല്ല് വരുന്നതുകൊണ്ട്. പിന്നെ അതോടൊപ്പം ഞാനൊരു നോൺ സ്റ്റിക്ക് പാനും കൂടി നൈസായിട്ട് ഓർഡർ ചെയ്തു.